നമസ്കാരം. ഇന്ന് ജനുവരി മാസം 20-ാം തീയതി, മകരമാസം 7-ാം തീയതി, അത്തമാണ് നക്ഷത്രം. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ജനുവരി മാസം 20-ാം തീയതി മുതൽ അതീവ സമ്പന്നതയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, സമ്പത്തും ഉയർച്ചയും നിങ്ങൾക്കും വന്നു ചേരും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ടോ, ദുരിത ദുഃഖങ്ങളിലൂടെ നിങ്ങൾ പോകുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടി ഒരുപാട് ധനനേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഈ പുരുഷ നക്ഷത്ര ജാതകർ നിങ്ങളുടെ ഭർത്താവായോ അതല്ലെങ്കിൽ നിങ്ങളുടെ മകനായോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ പറയുന്ന വഴിപാടുകൾ ചെയ്തിരിക്കണം. അത് നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകും, മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നതിന് കാരണമാകും. വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നാളകൾ നിങ്ങളുടേതാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റേതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ എല്ലാ തലങ്ങളിലും ഉയർച്ച നേടുന്ന ആ പുരുഷ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ നക്ഷത്രജാതകർ ഏതൊരു വീട്ടിൻ്റെയും വിളക്കാണ്. തനിക്ക് വേണ്ടി ഇവർ ഒന്നും സമ്പാദിച്ചു വെക്കാറില്ല. എല്ലാം കുടുംബത്തിനു വേണ്ടിയിട്ടാണ് ഇവർ കഷ്ടപ്പെടാറുള്ളത്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യാനുഭവം നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പുണർതം നക്ഷത്ര ജാതകർക്ക് വളരെയേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷെ വലിയൊരു മാറ്റം ഈ നക്ഷത്രജാതകർക്ക് വന്നു ഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. ആശിച്ചതൊക്കെ ഇവർക്ക് നിറവേറ്റുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ഈശ്വരാധീനം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച, ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ച പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി അതീവ ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ധനനേട്ടത്തിൻ്റെ സമയമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം പുണർതം നക്ഷത്ര ജാതകർ. അതിവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. പ്രത്യേകിച്ച് പുരുഷ നക്ഷത്ര ജാതകർ തീർച്ചയായും ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പൊക്കോളൂ. തീർച്ചയായും വലിയ ധനനേട്ടത്തിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. സകലവിധ ജാതകദോഷങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധനസ്ഥിതി വർദ്ധിക്കും. വിദേശത്തൊക്കെ പോകുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഒരു വീട് വാങ്ങണം, അല്ലെങ്കിൽ ആ വസ്തുവിൽ ഒരു ചെറിയൊരു കൂര വെച്ച് കൂട്ടണം എന്ന ആഗ്രഹം അതൊക്കെ സബലീകരിക്കുന്ന സമയമാണ്. രാശ്യാദി ഫലങ്ങളിൽ ഏറ്റവും അധികം ഭാഗ്യം ഈ ഒരു സമയത്തുള്ളത് പുണർതം നക്ഷത്ര ജാതകർക്ക് തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. കാലങ്ങളായി ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന പൂയം നക്ഷത്ര ജാതകരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറുകയാണ്. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. വിജയപ്രദമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ജാതകപ്രകാരം തൊഴിൽ രംഗത്ത് ഉയർച്ചയാണ് കാണുന്നത്. പൂയം നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ജാതകപ്രകാരം വിവിധങ്ങളായ രാശിഭാവ ചിന്തകളിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് ധനനേട്ടം ഇവർക്ക് വന്നു ചേരുന്നു. തൊഴിലിൽ ഉയർച്ച വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ അധ്യാപനം, കോളേജ് ലെക്ചർ, പുരോഹിത വൃത്തി, ജ്യോതിഷം, വാസ്തുശാസ്ത്രം, ഗണിതം, എഞ്ചിനീയറിംഗ്, ഡ്രോയിങ്, പത്രപ്രവർത്തനം, സാഹിത്യം, രാഷ്ട്രീയം, ലളിതകലകൾ എന്നീ ബുധനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരും. പുതിയ പുതിയ തൊഴിലുകളിൽ ഏർപ്പെടുവാൻ, അത് വലിയ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ പൂയം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ആയില്യം നക്ഷത്ര ജാതകർക്ക് വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യാനുഭവം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. വിവാഹത്തിലൊക്കെ തടസ്സം നേരിട്ട ആയില്യം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയത്ത് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്പ് ഈ നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ വന്നു ചേരും.
ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. സന്തോഷപ്രദമായ പല നല്ല കാര്യങ്ങളും ജാതകൻ്റെ ജീവിതത്തിൽ ഇനി നടക്കുന്നതായി കാണുവാൻ സാധിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. പൂരൻ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പല രീതിയിലുള്ള പല നല്ല കാര്യങ്ങളും അനുഭവത്തിൽ വരും. യഥാർത്ഥത്തിൽ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെയാകും. അതായത് ആശ്ചര്യപ്പെടുത്തുന്ന പല കാര്യങ്ങളുമായിരിക്കും മകൻ നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജാതകവശാൽ ഏറ്റവും അധികം അനുയോജ്യമായ ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ചഞ്ചലമായ മനസ്സാണ് ഇവർക്ക് മിക്കപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാകും. ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് മൂലം പല അബദ്ധങ്ങളിലും ഇവർ ചെന്ന് ചാടാറുണ്ട്. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ചഞ്ചലമായ മനസ്സാണ്. അതുകൊണ്ട് തന്നെ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. അതൊന്നു മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉത്രാടം നക്ഷത്ര ജാതകരും അല്പം ശ്രദ്ധയോടുകൂടി പോകുന്നത് നന്നായിരിക്കും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ ഉത്രാടം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഗ്രഹസ്ഥിതി പരിശോധിച്ചപ്പോൾ ഏറ്റവും അധികം ഗുണപ്രദമായ സമയം തന്നെയാണ് ഇവർക്ക്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതം വിജയിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ദേവപൂജയിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ഷഷ്ടി ദിവസങ്ങളിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. പറ്റുമെങ്കിൽ തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല, ജലധാര, പിൻവിളക്ക്, ആലിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും കാരണമാകും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചത് കൊതിച്ചത് ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അങ്ങനെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്നെത്തിക്കുക. നന്ദി, നമസ്കാരം.